ഞാനും വേദാമ്മയും കൂടെ ഏകദേശം നാലര മണിയായപ്പോഴത്തേക്ക് ചങ്ങനാശ്ശേരി ചന്തയെത്തി. എന്നാ വലിപ്പം നോക്കി ഈ മീനെല്ലാം. നല്ല കട കടൽ സ്രാവ്, കടൽ സ്രാവ്. ഇതിനാ മീനമേ?
ഓലക്കൊഴുവ.
ഏ ഓലക്കൊഴുവെന്ന് പറഞ്ഞ മീനാ കേട്ടോ ഈ കൊണ്ടിട്ടേക്കുന്നത്.
ഓലക്കൊഴുവ.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലിയിലെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം തമ്മിൽ നിങ്ങൾ കണ്ട പോലെ തന്നെ ഇന്ന് സുട്ടുവിൻ്റെ ഏഴാം മാസത്തെ ചടങ്ങ് നടത്തുവാണ്. ആ കൂടെ തന്നെ നമ്മൾ valakkapp അല്ലേ, valakkapp ചടങ്ങുകൾ നടത്താൻ പോവുകയാണ്. അപ്പം നോർമലി എല്ലാവരും തമിഴ്നാട്ടുകാരാണ് ഈ valakkapp ചടങ്ങ് നടത്തുന്നത്. ഇപ്പോൾ എല്ലാവരും കേരളത്തിലുള്ളവരും കൂടെ നടത്താറുണ്ട്. അതുകൊണ്ട് സുട്ടുവിന് വലിയൊരു ആഗ്രഹമായിരുന്നു pregnant ആയപ്പോൾ തന്നെ സുട്ടുവിന് റീൽസെല്ലാം കണ്ട് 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 സുട്ടുവിന് valakkapp നടത്തണമെന്ന്. അപ്പോൾ സുട്ടുവിൻ്റെ ആഗ്രഹപ്രകാരം നമ്മുടെ വീട്ടിലും valakkapp ചടങ്ങ് നടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നിങ്ങളിപ്പോൾ ഈ കാണുന്ന വീഡിയോ സുട്ടുവിനെ പ്രസവത്തിന് വിടുന്നതിൻ്റെ തലേന്നിൻ്റെ തലേന്ന് ഞാനും ഐതാമ്മയൊക്കെ ഐതാമ്മയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അടുക്കള വന്ന് നിൽക്കുവാണ്. ഐതാമ്മ രണ്ട് അച്ചാറിനുള്ള പരിപാടി അല്ലേ?
കറനാരങ്ങ അച്ചാറിടാനായിട്ട് പോവുകയാണ്.
ഓക്കെ, അതിന് അരിഞ്ഞു വെക്കുവാണ്. അപ്പം തലേന്നിൻ്റെ തലേന്ന് അച്ചാറൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നാണ് ഐതാമ്മ പറയുന്നത്. നേരത്തെ അല്ലേ, നേരത്തെ പണി ഒതുക്കി വെക്കണം. ഇപ്പോൾ ഫുഡെല്ലാം ഐതാമ്മയും ഐതാമ്മ തന്നെ വെക്കാൻ പോകുന്നല്ലേ, ഐതാമ്മയും പിന്നെ താഴെ ആൻറ്റി വരും, പിന്നെ തന്നി ചേച്ചി വരും.
അതിന് ആൻറ്റിയും വരും, ഇത് തനിച്ചേച്ചി വരും.
അപ്പോൾ ഇവരും കൂടെ ഹെൽപ്പ് ചെയ്യും. എന്തൊക്കെയാണ് food വെക്കുന്നത്?
ഇറച്ചി മീനും അച്ചാറ്, തോരൻ, സാമ്പാർ, പരിപ്പ്, പപ്പടം, പച്ചടി.
ആ ആ ആഹാ. അപ്പോൾ ഇത്ര സാധനമാണ് സുട്ടുവിനെ പ്രസവത്തിന് വേണ്ടി നമ്മൾ food ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാം വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. കണ്ടിട്ട് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ നിന്ന് കമൻറ്റ് ചെയ്യണം. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഇന്നാണ് സുട്ടു ബേബിയെ പ്രസവത്തിന് വിടാൻ വേണ്ടി പോകുന്നത്. ഇന്ന് വെളുപ്പിനായി സമയം ഏകദേശം കാണിച്ചു തരാം. സമയം ഏകദേശം മൂന്നര മണിയായി. അപ്പം ഇത്രയും വെളുപ്പിന് ഞാനും വേദാമ്മയും കൂടെ ഒരു സാധനം മേടിക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ പോകാൻ പോകുന്നത് കോട്ടയത്ത് തന്നെ വലിയ ഒരു ചന്തയായ ചങ്ങനാശ്ശേരി ചന്തയിലോട്ടാണ് പോകാൻ പോകുന്നത്. കുറച്ച് മീനും ഇറച്ചിയൊക്കെ മേടിക്കണം. അതിന് വേണ്ടിയാണ് ഈ സമയത്ത് ഞങ്ങൾ പോകുന്നത്. ഈ മൂന്നര കഴിയുമ്പോഴത്തേക്ക് പോവുകയാണെങ്കിൽ നല്ല അടിപൊളി ഫ്രഷ് അല്ലേ, ഫ്രഷ് മീനെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ പോവാണ് അല്ലേ ഇതാണ്. ആ ഭയങ്കര മഴയാണ്.
അയ്യോ, ഭയങ്കര മഴയാണ്, തണുത്തിട്ട് വയ്യ.
രാ ഇതൊക്കെ അവിടെ തണുത്തിട്ട് വയ്യ. ഞാനും വേദാമ്മയുടെ ആപ്പിൻ്റെ ഓട്ടോ എടുത്തിട്ടാണ് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പം എന്തായാലും അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനും വേദാമ്മയും കൂടെ ഏകദേശം നാലര മണിയായപ്പോഴത്തേക്ക് ചങ്ങനാശ്ശേരി ചന്തയെത്തി. അതുകൊണ്ട് ചന്തയിലോട്ട് കയറാൻ പോവാണ്. ഇപ്പോഴും നല്ല തിരക്കുണ്ട്. എല്ലാം എല്ലാ മീൻകാരും എല്ലാം വന്നിട്ടുണ്ട്. നല്ല തിരക്കുണ്ട്.
വണ്ടിയാ മൊത്തം.
ആ മൊത്തം വണ്ടിയാണ്. ഞാനും വൈതാമയൊക്കെ കറക്റ്റ് സമയത്താണ് വന്നത്. അതുകൊണ്ട് മീനൊക്കെ വന്ന് ഇറക്കുന്നേ ഉള്ളൂ. ഉണ്ടോ, അത്യാവശ്യം എല്ലാ മീൻ മീൻകാരും എല്ലാവരും വന്നിപ്പോണ്ട്. ഏറ്റവും വലിയൊരു ചന്തയാണിത് കോട്ടയം ജില്ലയിലെ തന്നെ. ഒത്തിരി വണ്ടികളും ഒത്തിരി മീൻ ഒത്തിരി ആൾക്കാരുണ്ട്.
എന്നാ വലിപ്പം നോക്കി ഈ മീനെല്ലാം. ഒരു വണ്ടി നിറച്ച ലോഡ് നിറച്ചതാണ്.
ആ മീൻ്റെ
ഈ മീൻ്റെയൊക്കെ വലിപ്പം കണ്ടോ? അയ്യോ, എന്തൊരു വലിപ്പം.
റോക്കറ്റ് പോലല്ലേ?
ആ അതെ അതെ,
അതിന്റെ തല മുറിച്ചിട്ടേക്കുന്നുണ്ട്. മീൻ നോക്കി.
എന്നാ വലിപ്പം നോക്കി ഈ മീന്. ഫ്രഷ് സാധനം ഇപ്പൊ വന്നിറങ്ങിയേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ വണ്ടിയെല്ലാം കൊണ്ട്
അയ്യോ, ഇതെന്നാ
നല്ല പിടയ്ക്കുന്ന നല്ല ജീവനുള്ള കരിമീൻ. കാളഞ്ചി, മോത, വറ്റ, കിളി. ഏത് നമ്മൾ മുമ്പേ കണ്ട മീൻ. ഒരു രക്ഷയില്ല. എന്നാ വലിപ്പം നോക്കി. നല്ല കട കടൽ സ്രാവ്, കടൽ സ്രാവ്. നമ്മൾ കണ്ട ആ തത്തേന്ന് പറയുന്ന ആ മീനെ എടുത്താട്ടോ നോക്കാൻ പോകുന്നു. ഈ നീല കളറുള്ളതിനാണ് തത്തേന്ന് പറയുന്നത്. ഇതിനാ മീനമേ?
ഓലക്കൊഴുവ, ഓലക്കൊഴുവ
ഏ ഓലക്കൊഴുവെന്ന് പറഞ്ഞ മീനാ കേട്ടോ ഈ കൊണ്ടിട്ടേക്കുന്നത്. അതിന് ചിറകും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏ നമ്മുടെ മീനാട്ടോ വെട്ടാൻ പോകുന്നത്. വെട്ടിക്കൊണ്ടിരിക്കുന്നു.
കുത്തിയെടുക്കും കേട്ടോ.
ആ ചെത്തി എടുക്കുക. എന്നെ തത്തയല്ലേ, തത്തയെന്ന് പറയുന്ന മീനാട്ടോ. ദേ ഞാനിപ്പോൾ ഉള്ളത് ചങ്ങനാശ്ശേരി ചന്തയുടെ അടുത്താണ്. രണ്ട് ഇവിടാണ്, ഇതാണ് അഞ്ച് വിളക്ക്. അഞ്ച് വിളക്കിന് നാളെന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഈ കാണുന്നതാണ് അഞ്ച് വിളക്ക്. ഈ ഒരു ഭാഗമൊക്കെയാണ് നമ്മുടെ spadikam സിനിമ, mohanlal ഇൻ്റെ spadikam സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇതും ഇതിൻ്റെ അടുത്തുള്ള ബിൽഡിങ്ങൊക്കെയാണ്. ഈ ഒരു ഇതിൻ്റെ ഫ്രണ്ട് കാണണ്ട കാർ പോകുന്ന സൈഡില്ലേ, അതുവഴിയാണ് നമ്മുടെ mohanlal spadikam സിനിമയിലെ silksmitha യുടെ കൈയും പിടിച്ചുകൊണ്ട് നടന്നു വന്നത്. അപ്പം ഇത് കോട്ടയം ജില്ല അല്ലാത്തവർ കാണാൻ വേണ്ടിയാണ്, അവർക്ക് വേണ്ടിയാണ് ഈ പറഞ്ഞു തന്നത് കേട്ടോ.